സഭയിൽ നടക്കുന്ന ചില പ്രവൃത്തികൾ കാണുമ്പോൾ വിശ്വാസം പോലും നഷ്ടപ്പെടുമെന്ന് ഞാൻ ഭയപ്പെടുന്നു എന്നിങ്ങനെ ചിലർ പറയാറുണ്ട്. സ്നേഹിത, ഏതെങ്കിലും ഒരു പുരോഹിതൻ്റെ അല്ലെങ്കിൽ ദൈവദാസന്റെ ദുഷ്പ്രവൃത്തികൾ നമ്മുടെ വിശ്വാസം കുറയുന്നതിനോ നഷ്ടപ്പെടുന്നതിനോ കാരണമാകരുത്. എന്തെന്നാൽ ഇന്നല്ലെങ്കിൽ നാളെ ഓരോരുത്തനും അവനവൻ്റെ പ്രവൃത്തിക്ക് ഒത്തവണ്ണം പ്രതിഫലം നൽകുന്ന ദൈവത്തിൻ്റെ മുൻപാകെ നമ്മൾ സഭയായിട്ടല്ല, വ്യക്തിപരമായിട്ടാണ് കണക്ക് ബോധിപ്പിക്കേണ്ടി വരിക. സത്യത്തിൽ ദൈവത്തെ ആരാധിക്കാൻ ഒരു സഭയുടെ അല്ലെങ്കിൽ സുവിശേഷ പ്രസ്ഥാനത്തിൻ്റെ സഹായം കൂടിയേ തീരൂ എന്നൊന്നുമില്ല. കാരണം രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിലുണ്ട് മത്തായി പതിനെട്ടിൻ്റെ ഇരുപത് എന്നല്ലേ നമ്മുടെ കർത്താവ് അരുളി ചെയ്തിരിക്കുന്നത്. അന്ന് നമ്മുടെ കർത്താവ് ചാട്ടവാർ എടുത്തിട്ട് പോലും പരീശന്മാർക്കും പുരോഹിതന്മാർക്കും ഒരു മാറ്റവും ഉണ്ടായില്ല. അതെ, പാപത്തിൻ്റെ അഗാധ ഗർത്തത്തിൽ വീണു കിടക്കുന്നവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് വിചാരിച്ചാൽ പോലും ചിലപ്പോൾ സാധിക്കാതെ വന്നേക്കാം. ആകയാൽ അന്ന് അരിമത്യക്കാരനായ യോസേഫ് അവരുടെ ആലോചനയ്ക്കും പ്രവൃത്തിക്കും അനുകൂലമല്ലാതിരുന്നതുപോലെ നമുക്കും അവരുടെ ദുഷ്പ്രവൃത്തികളിൽ കൂട്ടാളികളാകാതിരിക്കാം. എന്തെന്നാൽ അനീതി ചെയ്യുന്നവൻ ഇനിയും അനീതി ചെയ്യട്ടെ, അഴുക്കുള്ളവൻ ഇനിയും അഴുക്കാടട്ടെ, നീതിമാൻ ഇനിയും നീതി ചെയ്യട്ടെ, വിശുദ്ധൻ ഇനിയും തന്നെ വിശുദ്ധീകരിക്കട്ടെ. ഇതാ ഞാൻ വേഗത്തിൽ വരുന്നു, ഓരോരുത്തനും അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുപ്പാൻ പ്രതിഫലം എൻ്റെ പക്കലുണ്ട് എന്നല്ലേ നമ്മുടെ കർത്താവ് അരുളി ചെയ്തിരിക്കുന്നത്.